തിഹാറിലെ ആദ്യ ദിവസം അരവിന്ദ് കേജ്രിവാളിന് അസ്വസ്ഥതകളുടേതായിരുന്നു. രാത്രി ഉറക്കം ശരിയായില്ല. ഇടുങ്ങിയ മുറിയുടെ ഭിത്തിയിൽ ചാരിയിരുന്ന് നേരം വെളുപ്പിച്ചു. തിഹാറിലെ ആദ്യ ദിവസം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് അസ്വസ്ഥതകളുടേതായിരുന്നു. രാത്രി ഉറക്കം ശരിയായില്ല. ഇടുങ്ങിയ മുറിയുടെ ഭിത്തിയിൽ ചാരിയിരുന്ന് നേരം വെളുപ്പിച്ചു. ശരീരത്തിലെ ഷുഗർ നില താണതു പല അസ്വസ്ഥതകൾക്കും കാരണമായി. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് മരുന്നു നൽകിയെന്നു തീഹാർ ജയിൽ അധികൃതർ പറയുന്നു. ഈ മാസം പതിനഞ്ചിന് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതോടെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കേജ്രിവാളിനെ തിഹാറിലേക്ക് മാറ്റിയത്. ഇന്നലെ ഭാര്യ സുനിതയും മക്കളുമെത്തി അദ്ദേഹത്തെ കണ്ടു. സാധാരണ തടവുകാരെ അകത്തേക്ക് കടത്തിവിടുമ്പോൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളടക്കം സകല വസ്തുക്കളും വാങ്ങി ലോക്കറിൽ വയ്ക്കും. എന്നാൽ പതിവായി കഴുത്തിലണിയാറുള്ള ഹനുമാന്റെ ചിത്രം പതിച്ച ലോക്കറ്റ് വേണമെന്ന ആവശ്യം അധികൃതർ അനുവദിച്ചിട്ടുണ്ട്. വായിക്കാൻ കണ്ണടയും എഴുതാൻ പേനയും നോട്ട്ബുക്കുമുണ്ട്. പ്രമേഹ രോഗിയായതിനാൽ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതുവരെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം അനുവദിക്കും. വാർത്താ ചാനലുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് ചാനലുകളുള്ള ടി വിയും കണ്ടിരിക്കാം. ഭക്ഷണക്രമം അടക്കം ചിട്ടവട്ടങ്ങളെല്ലാം മറ്റു തടവുകാരുടേതുപോലെ തന്നെ. തീഹാർ ജയിലിൽ ഇത് മൂന്നാം തവണയാണ് കേജ്രിവാൾ വിചാരണ തടവുകാരനായി എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അണ്ണാ ഹസാരെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടാണ് ആദ്യമായി തിഹാറിലെത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ദിവസത്തെ ജയിൽവാസം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മാനനഷ്ട കേസിൽ പതിനായിരം രൂപ പിഴ അടയ്ക്കാത്തതിനെ തുടർന്നായിരുന്നു ഇത്. വിവിധ സർക്കാർ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാൻ കേജ്രിവാൾ സർക്കാർ കൊണ്ടുവന്ന നയത്തിൽ അഴിമതിയുണ്ടെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനായിരുന്നു നയം പ്രാബല്യത്തിൽ വന്നത്. ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണത്തിൽ life lift governor V K Saxena അന്വേഷണത്തിന് ഉത്തരവിട്ടു. ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്തു. സംഭവം വിവാദമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തൊമ്പതിന് മദ്യനയം പിൻവലിച്ചു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത അരവിന്ദ് കേജ്രിവാളിനെ കോടതി ജയിലിൽ അടച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നുള്ള രാജിക്കായി സമ്മർദ്ദമേറുന്നു. കേജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. കസ്റ്റഡിയിലുള്ള ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് നല്ലതല്ലെന്നും ധാർമ്മികതയുടെ പേരിൽ കേജ്രിവാൾ രാജിവെക്കണമെന്നും മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അജയ് രസ്തോഗി ആവശ്യപ്പെട്ടു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ നേരത്തെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും മറ്റൊരു കേസിൽ മന്ത്രി സത്യേന്ദർ ജെയിൻ അറസ്റ്റിലായപ്പോൾ തന്നെ അവരോട് സ്ഥാനങ്ങൾ രാജിവെക്കാൻ കേജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതേ കേജ്രിവാൾ തന്നെ അറസ്റ്റിലായപ്പോൾ രാജിവെക്കാതെ ജയിലിൽ നിന്ന് ഭരണം തുടരുകയാണ്. അഴിമതിക്കെതിരെ നിലപാടെടുത്താണ് കേജ്രിവാൾ രാഷ്ട്രീയത്തിലെത്തിയത്. ആരെങ്കിലും അഴിമതി ആരോപണത്തിനു വിധേയരായാൽ അവർ ആരോപണങ്ങളിൽ നിന്ന് മോചിതരാകുന്നതുവരെ രാജിവെച്ച് മാറി നിൽക്കണമെന്നായിരുന്നു അന്ന് കേജ്രിവാൾ പറഞ്ഞിരുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ കേജ്രിവാൾ രൂക്ഷമായാണ് വിമർശിച്ചിരുന്നത്. കേജ്രിവാൾ പറഞ്ഞതെല്ലാം വെറും വാക്കായിരുന്നുവെന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടിയിരുന്നു. ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന് ബി ജെ പി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ ആവശ്യപ്പെട്ടു.